Have Justice Sophy Thomas with us. She has been our personal pride who started her practice in lower courts at Thodupuzha under Advocate M.M. Thomas, and later on entered into judicial service and sworn as judge of the High Court of Kerala in the year 2021. And so far she has pronounced many remarkable judgments, and it's our privilege to invite our Honorable Justice Sophy Thomas to deliver the presidential address. Welcome you, ma'am.
എത്രയും ബഹുമാനപ്പെട്ട തോമസ് സർ, കൊച്ചു ത്രേസ്യ ടീച്ചർ, രണ്ടുപേരും എൻ്റെ ഗുരുക്കന്മാരാണ്. വേദി അലങ്കരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ ന്യായാധിപരെ, അഭിഭാഷക സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, 55 വർഷം നീണ്ട അഭിഭാഷക വൃത്തിയുടെ സെലിബ്രേഷൻ ജൂനിയേഴ്സ് എല്ലാവരും കൂടി ഒരുക്കുമ്പോൾ ഏതൊരു സീനിയറിൻ്റെ മനസ്സാണ് നിറയാത്തത്? അതുപോലെ ജൂനിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സീനിയർ 55 വർഷം പൂർത്തിയാക്കുന്നത് മാത്രമല്ല, ഇപ്പോഴും പണ്ടത്തേക്കാൾ ഊർജ്ജസ്വലതയോടുകൂടി പ്രാക്ടീസ് ചെയ്യുകയും ഈ പ്രായത്തിൽ ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്ത് ബാറിനെ മുന്നോട്ട് നയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം സന്തോഷത്തിന് അവകാശമില്ല. നമുക്കറിയാം, അഭിഭാഷക വൃത്തിയിൽ 55 വർഷം സ്റ്റഡിയായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ചെറിയ കാര്യമല്ല. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും ഇത്രയും വർഷത്തെ പരിചയങ്ങളും ഇത്രയും വർഷത്തെ കേസുകളും ജുഡീഷ്യൽ ഓഫീസേഴ്സും ന്യായ സംവിധാനങ്ങളുടെ മാറ്റങ്ങളുമെല്ലാം ഉൾക്കൊണ്ട് പതറാതെ സ്റ്റഡിയായിട്ട് ഈ 55 വർഷം നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു മുഹൂർത്തമാണ്. ഏതൊരു അഭിഭാഷകനും മനസ്സറിയാതെ ആഗ്രഹിച്ചു പോകുന്ന ഒരു നിമിഷം കൂടിയാണിത്. 50 വർഷം, 55 വർഷം. നമ്മൾ കഴിഞ്ഞ 1-2 മാസം മുമ്പ് വിദ്യാസാഗർ സാറിൻ്റെ 50 വർഷം ആഘോഷിച്ചു. അതുപോലെ തൊടുപുഴയിലെ സീനിയർ അഭിഭാഷകരെല്ലാം ഇപ്പോഴും യുവതലമുറയെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഇതുപോലെ ഊർജ്ജസ്വലതയായി നിൽക്കുന്നു എന്ന് കാണുന്നതിൽ വളരെയധികം സന്തോഷം. സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, ഇവിടെ 3 നക്ഷത്രങ്ങളാണെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ പ്രാക്ടീസ് തുടങ്ങുമ്പോൾ അന്ന് 4 നക്ഷത്രങ്ങളായിരുന്നു. ഇവരുടെ കൂടെ അന്ന് PC Thomas സാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ആ 4 പേരുടെയും കീഴിലായിരുന്നു അന്ന് തൊടുപുഴയുള്ള മുഴുവൻ ജൂനിയേഴ്സും. പിന്നെ പരമേശ്വരൻ നായർ സാർ സിവിൽ നിയമങ്ങളിൽ അഗ്രഗണ്യനായിരുന്ന പരമേശ്വരൻ നായർ സാറും, അങ്ങനെ വളരെ വളരെ നല്ല രീതിയിൽ തൊടുപുഴ ബാറ് അന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പം ഈ ഒരു സന്തോഷം പങ്കിടാനായിട്ട് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് നിങ്ങളെ എല്ലാവരെയും കണ്ടപ്പോൾ, എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന എല്ലാവരെയും ഒക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ഓർമ്മകൾ പുറകോട്ട് പറക്കുകയാണ്. എത്രയാ, 37 കൊല്ലങ്ങൾക്ക് പുറകോട്ട്. അന്ന് 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിട്ട് ലോ കഴിഞ്ഞിട്ട് ഞാൻ തൊടുപുഴയ്ക്ക് വരുന്നത്, അന്ന് KT Thomas സാറിൻ്റെ ഓഫീസിലായിരുന്ന ജസ്റ്റിസ് ഷേഴ്സി. അപ്പം ഞങ്ങൾ കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു. അപ്പം ഞാൻ തൊടുപുഴ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. എൻ്റെ കുടുംബത്തിലെ ആദ്യത്തെ വക്കീലും കൂടെയാണ് ഞാൻ. എനിക്ക് പല ഫസ്റ്റുകളുള്ളതിൽ ഒരു ഫസ്റ്റും കൂടാണത്. എൻ്റെ കുടുംബത്തിലെ ആദ്യത്തെ ലോയർ ഞാനാണ്. അതുപോലെ MM തോമസ് സാറിൻ്റെ ഓഫീസിലെ ആദ്യത്തെ ലേഡി ജൂനിയർ ഞാനാണ്. MM തോമസ് സാറിൻ്റെ ഓഫീസിലെ ആദ്യത്തെ ജുഡീഷ്യൽ ഓഫീസർ ഞാനാണ്. അങ്ങനെ കുറേ ഫസ്റ്റുകളുടെ കൂട്ടത്തിൽ എനിക്കങ്ങനെ കുറേ ഫസ്റ്റുകൾ ഇവിടെ നിന്നും കിട്ടി. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഷേഴ്സി മാഡം പറഞ്ഞു, KT Thomas സാറിൻ്റെ ഓഫീസിൽ കുറച്ച് ആൾക്കാർ കൂടുതലുണ്ട്, അതുകൊണ്ട് സ്ഥലം ഉണ്ടാവുമെന്നറിയില്ല, അപ്പോൾ നമുക്ക് MM തോമസ് സാറിൻ്റെ അടുത്തൊന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാനും ഷേഴ്സി മാഡം കൂടെ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം MM തോമസ് സാറിൻ്റെ ഓഫീസിൽ വരിക. അപ്പോൾ സാറ് കണ്ട വഴിയെ പറഞ്ഞു, എൻ്റെ കൊച്ചേ ഇവിടെ സ്ഥലമില്ലല്ലോ. ആ ആദ്യത്തെ വാക്ക് ഇന്നും സാർ എന്നെ എൻ്റെ കൊച്ചേന്ന് വിളിക്കുള്ളൂ. എൻ്റെ കൊച്ചേ ഇവിടെ സ്ഥലമില്ലല്ലോ. അവിടെ ഒരു കൊച്ചു ഓഫീസ്, രണ്ട് കൊച്ചു മുറികളുള്ള ഒരു കൊച്ചു ഓഫീസ്, നമ്മുടെ പഴയ ടാക്സി സ്റ്റാൻഡിൻ്റെ അടുത്ത്. അപ്പോൾ ആ രണ്ട് കൊച്ചു മുറികളിൽ ഒരു മുറി സാറിനും ജൂനിയേഴ്സിനും, അടുത്ത മുറി ക്ലർക്സിനും. അപ്പോൾ ഒരു എൽ ഷേപ്പിൽ ഇട്ടിരിക്കുന്ന കസേരകളുടെ ഇടയിൽ ലേഡി ആയിട്ടുള്ള ഞാൻ ഇരിക്കേണ്ടത് അതിൻ്റെ അങ്ങേയറ്റത്തെ ഭിത്തിക്ക് ചേർന്ന സീറ്റിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നേരത്തെ വന്നില്ലെങ്കിൽ എനിക്ക് ആ കസേരയിലേക്ക് എത്താൻ പറ്റില്ല. കാരണം ഈ 14 പേരെയും ക്രോസ് ചെയ്തിട്ട് വേണം എനിക്ക് അവിടെ എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഫസ്റ്റ് കമർ ഞാനായിരിക്കും ഓഫീസിൽ. അപ്പോൾ എല്ലാ തരത്തിലും തൊടുപുഴ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കേസുകളും ഒത്തിരി കോടതികളും ഒക്കെയുള്ള ഒരു സമയവുമാണത്. അപ്പോൾ ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി കേസുകൾ കാണാനും കേൾക്കാനും പഠിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ നമുക്ക് അന്നുണ്ടായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓഫീസിലെ ചെറിയ ചെറിയ തമാശകൾ എല്ലാവരും വളരെ, ഞാനൊരു ലേഡി മാത്രമേ ഉള്ളൂ, 14 പേരും എന്നെ ഒരു കുഞ്ഞിപ്പെങ്ങളായി കണ്ടിട്ട് എന്നെ വളരെയധികം സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഞാനൊരു 3 വർഷക്കാലത്ത് 3 വർഷത്തിന് മിച്ചം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സാർ ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോവും. തിരിച്ച് ഇവർ ഞങ്ങൾ ഓഫീസിലെ ആൺകുട്ടികളെല്ലാം കൂടെ അവരും ഭക്ഷണം കഴിക്കാൻ പോവും. ചിലപ്പോൾ സാറ് വരുമ്പോഴത്തേക്ക് ഇവർ ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല. അതുപോലെ ഞങ്ങളുടെ ഒരു എപ്പോഴും ഒരു തമാശ ജനിപ്പിക്കുന്ന ഒരു ഞങ്ങളുടെ ഒരു മെമ്പറായിരുന്നു പിള്ള സാറ്, പിള്ളേച്ചനെ ഞങ്ങൾ വിളിക്കുന്ന സ്നേഹത്തോടെ. അപ്പോൾ സാറ് വന്ന് ഓഫീസിൽ കയറിയാൽ പിള്ള സാറ് ചിലപ്പോൾ അവിടെ ഒരു ബെഞ്ചുണ്ട്, അതേ കിടക്കുകയായിരിക്കും. അപ്പോൾ സാറ് വരണ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് എണീറ്റിരുന്നിട്ട് ഒരു പുസ്തകം എടുത്ത് കൈ പിടിക്കും. അത് ചിലപ്പോൾ തല തിരിച്ചിട്ടായിരിക്കും, അത് ഉറക്കത്തിൽ നോക്കില്ല, ഇത് തല നേരെയാണോ തിരിഞ്ഞാണോ എന്നറിയില്ല. അപ്പോൾ സാറ് വന്ന് കയറി കഴിയുമ്പോൾ പറയും, പിള്ളേച്ചാ പുസ്തകം നേരെ പിടിക്കുക എന്ന് പറയും. അപ്പോഴായിരിക്കും പിള്ളേച്ചൻ പോലും മനസ്സിലാക്കുന്ന ഈ പുസ്തകം തല തിരിച്ചാണ് പിടിച്ചിരിക്കുന്നത്. അങ്ങനെ കൊച്ചു കൊച്ചു തമാശകളും സന്തോഷങ്ങളുമായിട്ട് 3-3.5 കൊല്ലം ഞങ്ങളങ്ങനെ കഴിഞ്ഞു. അപ്പം അതിനുശേഷം എനിക്ക് മജിസ്ട്രേറ്റിൻ്റെ ടെസ്റ്റ് വന്നു, എഴുതി ഫസ്റ്റ് റാങ്കിൽ പാസ്സായി. അങ്ങനെ ഞാൻ ആ ഓഫീസിൽ നിന്ന് പോവാണ്. ഇപ്പോഴും ഈ 37 വർഷത്തിന് ശേഷവും തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷം തരുന്ന ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ സാറിനെ ഞാൻ പരിചയപ്പെടുന്നതിന് മുൻപാണ് കൊച്ചു ത്രേസ്യ ടീച്ചർ 3 വർഷം എന്നെ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അന്ന് ഞാൻ സാറിനെ അറിയില്ല, അപ്പം അന്ന് ടീച്ചറിനെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ പിന്നീട് അവർ രണ്ടുപേരും എൻ്റെ ഗുരു സ്ഥാനത്ത് നിന്ന് എന്നെ മുന്നോട്ട് നയിക്കാനും അവസാനം എന്നെ എൻ്റെ എലിവേഷൻ സമയത്ത് സ്വെയറിംഗ് ഡേയിൽ അവർ രണ്ടുപേരും വന്ന് എൻ്റെ ഇടവും വലവും കൂടെ നിന്നതും വളരെ സന്തോഷത്തോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. തോമസ് സാറിനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ള ഒരു കാര്യം, ആൻ ഓത്തൻറ്റിക് ഹ്യൂമൻ ബീയിങ്, കാപട്യങ്ങളില്ലാത്ത, കപടതയില്ലാത്ത പച്ചയായ ഒരു മനുഷ്യൻ. ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും, സന്തോഷം വന്നാൽ സന്തോഷിക്കും. അത് ഇന്നവരോടെന്നില്ല, ആരോടാണെങ്കിലും പറയേണ്ടത് പറയും. കോടതികളിലാണെങ്കിലും ജുഡീഷ്യൽ ഓഫീസേഴ്സ് ചിലപ്പോൾ ചില ചൊറിയൻ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ സാറിങ്ങനെ വിട്ട് പറയാൻ പോകുമ്പോൾ കേട്ടിത്ത സാറൊക്കെ പുറകിലിരുന്ന് ഗൗൺ വലിക്കുന്നത് ഞങ്ങൾ കാണാറുണ്ട്. എന്നുവെച്ചാൽ പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാനായിട്ട്. അപ്പോൾ അതുപോലെ എല്ലാവരെയും ആ ഒരു ജൂനിയേഴ്സെന്നോ സീനിയേഴ്സെന്നോ വ്യത്യാസമില്ലാതെ ബാറിലാണെങ്കിലും എല്ലാവരോടും വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഇടപെടുന്ന ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ഓഫീസിൽ വരുന്ന കക്ഷികളാണെങ്കിൽ പോലും പലപ്പോഴും കക്ഷികൾക്ക് വണ്ടിക്കൂലിക്ക് പൈസ അങ്ങോട്ട് കൊടുത്തുവിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ച് കണ്ടുപഠിക്കാനും നമ്മളും കടന്നു വന്ന ജീവിത വഴികളിൽ ഈ ഒരു മനുഷ്യത്വവും മനുഷ്യപ്പറ്റും കൈവിടാതെ സൂക്ഷിക്കാനും ഇന്നും സാധിക്കുന്നത് സാറിൻ്റെയൊക്കെ ആ പ്രവൃത്തികൾ കണ്ട് വളർന്നതുകൊണ്ടാവാം. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും നല്ല ഒരു സാഹചര്യത്തിൽ ഈ ഒരു 55 വർഷം ഇത്രയും വലിയ ഒരു ജൂനിയേഴ്സിൻ്റെ ആ ഒരു അവരോടും കുടുംബത്തോടും ഒപ്പം ഇങ്ങനെയൊരു ആഘോഷം സംഘടിപ്പിക്കാൻ ഈശ്വരൻ അനുഗ്രഹിച്ചതിൽ ഞങ്ങളെല്ലാവരും അതിയായി സന്തോഷിക്കുകയാണ്. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, an intelligent man opens the mind, a beautiful, a handsome man opens the eyes, and a gentleman opens the heart. ഒരു ജെന്റിൽമാനാണ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് എത്താൻ പറ്റുക. ആ ഒരു ജെന്റിൽനെസ് ഉള്ളവർക്ക് ആ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് കടക്കാനും അവരുമായിട്ട് നല്ല ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും ഗുരു ശിഷ്യ ബന്ധങ്ങളാണെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജെന്റിൽമാനെയാണ് നമ്മൾ തോമസ് സാറിലൂടെ കാണാൻ പറ്റുക. പണ്ട് ഒരു ചെറിയ കഥ കേട്ടിട്ടുള്ളത്, ഒരു കൊല്ലൻ്റെ ആലയിൽ ഒരു താഴും താക്കോലും ഒരു ചുറ്റികയുണ്ട്. അപ്പോൾ ചുറ്റിക താഴിനിട്ട് ആഞ്ഞടിച്ചിട്ടും ഈ ചുറ്റികയ്ക്ക് ഈ താഴ് തുറക്കാൻ പറ്റുന്നില്ല. ആ താഴിന് തകർച്ച വരുത്താൻ പറ്റുന്നുണ്ട്, ഷേപ്പ് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ലോക്ക് തുറക്കാൻ പറ്റുന്നില്ല. പക്ഷേ താക്കോല് വളരെ കൂളായിട്ട് താഴ് തുറന്നു. അപ്പോൾ ഈ ചുറ്റിക താക്കോലിനോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്നേക്കാൾ എത്രയോ ശക്തനാണ്, പക്ഷേ എനിക്ക് ഈ താഴ് തുറക്കാൻ സാധിക്കുന്നില്ലല്ലോ, നിനക്കതെങ്ങനെ സാധിക്കുന്നു? അപ്പോൾ ആ താക്കോല് ഈ ചുറ്റികയോട് പറയുന്ന ഒരു മറുപടിയുണ്ട്, നീ ഈ താഴിനെ തകർക്കാനാണ് നോക്കുന്നത്, നീ ശക്തിമാനെന്നുള്ള അഹങ്കാരത്തോടെ അല്ലെങ്കിൽ നിന്റെ ശക്തി ഉപയോഗിച്ചിട്ട് ഇത് തുറക്കാമെന്നുള്ള ആ ഒരു വ്യാമോഹത്തോടെ നീ അതിനെ ആക്രമിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഞാൻ അതിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഞാൻ ആ താഴിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എനിക്ക് അനായാസേന ആ പൂട്ട് തുറക്കാൻ സാധിക്കുന്നു. നമ്മുടെ മനുഷ്യബന്ധങ്ങളും അതുപോലെ തന്നെയാണ്. നമ്മൾ വലിയ ആൾക്കാരാണ്, അഹങ്കാരമുണ്ട്, അല്ലെങ്കിൽ പണമുണ്ട്, പ്രൗഢിയുണ്ട്, സ്ഥാനമുണ്ട്. അതുകൊണ്ടൊന്നും നമുക്ക് മനുഷ്യൻ്റെ മനസ്സ് നേടാൻ സാധിക്കില്ല. മനുഷ്യൻ്റെ മനസ്സ് നേടണമെങ്കിൽ അവരുടെ ഹൃദയത്തിലേക്ക് വളരെ സ്മൂത്തായിട്ട് കടന്നു ചെല്ലാൻ നമുക്ക് പറ്റണം. അത് കടന്നു ചെല്ലാൻ പറ്റണമെങ്കിൽ അവരോടുള്ള പെരുമാറ്റവും ഇടപെടലും എല്ലാം ആ ഒരു ശാന്തതയോടും സൗമ്യതയോടും മനുഷ്യപ്പറ്റോടും കൂടെയായിരിക്കണം. അപ്പോൾ ആ ഒരു സന്ദേശമാണ് തോമസ് സാറിൻ്റെ ജീവിതം നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾക്കെല്ലാവർക്കും തോമസ് സാറിൻ്റെ വീട്ടിലും അതുപോലെ കൊച്ചു ത്രേസ്യ ടീച്ചറിൻ്റെ അടുത്തും ഏത് സമയത്തും ഒരു കുട്ടികളോട് ചെല്ലുന്ന ആ സന്തോഷത്തോടെ ചെല്ലാനും അതുപോലെ തന്നെ ഞങ്ങളെ സ്വീകരിക്കാനും ഒക്കെ ഇന്നും ഒരവസരം നമുക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത് വളരെ ഭാഗ്യം ചെയ്തൊരു കാര്യമാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ടീച്ചറിനും സാറിനും എല്ലാവിധ ആശംസകളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഞാൻ നേർന്നുകൊള്ളുന്നു. അതുപോലെ ജുഡീഷ്യൽ അഡ്വക്കേറ്റ്സ്, നമ്മുടെ ജൂനിയർ അഡ്വക്കേറ്റ്സിനോട് ഒരു ജ്യേഷ്ഠ സഹോദരി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളതും, ഒരു പക്ഷേ നമ്മൾ ഏതെല്ലാം കാര്യത്തിൽ എന്തെല്ലാം തരത്തിൽ ഇടപെട്ടാലും ആ ഒരു ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ച് കൈവിടാതെ മനുഷ്യരോടും സഹപ്രവർത്തകരോടും ഈവൻ കക്ഷികളോടും ഈവൻ ഒപ്പോണൻസിനോട് പോലും, ഈവൻ ഒപ്പോണൻ്റായിട്ട് വരുന്ന അഡ്വക്കേറ്റ്സിനോട് പോലും ആ ഒരു സമചിത്തതയോടെ മനുഷ്യപ്പറ്റോടെ പെരുമാറിയാൽ ഒരിക്കലും നമ്മൾക്ക് പരാജയം അനുഭവിക്കേണ്ടി വരില്ല. അതുപോലെ ഇന്നിപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ, വീട്ടിൽ നിന്ന് പോന്നപ്പോൾ സാറ് സൂചിപ്പിക്കുകയായിരുന്നു, ഇപ്പോൾ പെൺകുട്ടികൾ ഒത്തിരി പേരുണ്ട്. പണ്ട് ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അന്ന് ഞങ്ങൾ 4-5 പേരാണ് കഷ്ടി ഇവിടെ ലേഡീസായിട്ടുള്ളത്. സാറാമ്മ വക്കീലുണ്ട്, ലൗലി ഉണ്ട്, ഷേഴ്സി മാഡം ഉണ്ട്, ഷേഴ്സി മാഡത്തിൻ്റെ അനിയത്തി ഒരു ഷൈനിയുണ്ട്, ഞാനുണ്ട്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ദേവികുളത്തുനിന്നൊരു രമണി വക്കീലും വന്നു. അത്രയും പേരെ ഇവിടെ ജൂനിയേഴ്സുള്ളൂ.
അപ്പോൾ എപ്പോഴും നമ്മളൊരു സൈഡ് ലൈൻ ചെയ്ത് പോകുന്ന ഒരു വിഭാഗമായിട്ടന്ന് ലേഡി അഡ്വക്കേറ്റ്സ്. പക്ഷേ തൊടുപുഴ പോലുള്ള ഒരു നാട്ടിൻപുറത്തെ സ്ഥലത്ത് അങ്ങനെ ഒരു വേറെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഒരു പ്രൊഫഷണൽ ലൈനിലേക്ക് സീനിയേഴ്സ് നമ്മളെ ആ രീതിക്ക് നടത്തിയാലല്ലാതെ നമുക്കങ്ങനെ സ്വന്തം നിലയ്ക്ക് ഉയരാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മുകളിലേക്ക് എത്താനോ ഉള്ളൊരു സാഹചര്യം അതിന്നും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഹൈക്കോർട്ടിൽ സീനിയർ അഡ്വക്കേറ്റ്സിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് നടന്നപ്പോൾ അതിനകത്ത് ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടീനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞതായിട്ട് ചീഫും മറ്റ് ജഡ്ജസും ഞങ്ങളോട് പറഞ്ഞത്, എത്ര മിടുക്കരാന്ന് പറഞ്ഞാലും ഒരു മർഡർ കേസിലെയും പ്രതികൾ വന്നിട്ട് ഒരു കാലത്തൊരു പെൺകുട്ടിക്ക് കൊടുക്കില്ല. കാരണം എന്താ, അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല, ഇവരെന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു ആണുങ്ങൾക്ക് മാത്രം പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ പോകുന്ന വഴിക്ക് സാറ് പറഞ്ഞു, പെൺകുട്ടികളാണ് കുറച്ചുകൂടെ എല്ലാ കാര്യങ്ങളും സുഖം നന്നായിട്ട് നോക്കുകയും അവർ പറയണ കാര്യങ്ങൾ സമയത്ത് ചെയ്യുകയും, പക്ഷേ കല്യാണം കഴിയുന്നതോടുകൂടി അവരെല്ലാം ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ് എന്ന് വളരെ സങ്കടത്തോടെ പറയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ എപ്പോഴും ഞങ്ങളുടെ ന്യായാധിപന്മാരുടെ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരു പെൺകുട്ടി ഒരു ഒരു ലീഗൽ പ്രൊഫഷനിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, അതല്ലെങ്കിൽ എക്സൽ ചെയ്യണമെങ്കിൽ അവൾ അനുഭവിക്കുന്ന ആ ഒരു പ്രഷർ, അതല്ലെങ്കിൽ ആ ഒരു കഷ്ടപ്പാടെന്ന് പറയുന്നത് പുരുഷന്മാരുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ജുഡീഷ്യൽ ഓഫീസേഴ്സ് ആണെങ്കിലും ജസ്റ്റിസ് ആയാലും അല്ലെങ്കിൽ ഒരു വക്കീലാണെങ്കിലും ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവളൊരു മൾട്ടി ടാസ്കിങ് ആണ് അവൾ ചെയ്യുന്നത്. വീട്ടിൽ ഭർത്താവിന് ചിലപ്പോൾ ചായ എടുത്തുകൊണ്ട് കൊടുക്കേണ്ടി വരും, മക്കൾക്ക് ചിലപ്പോൾ അതെടുത്ത് കൊടുക്കേണ്ടി വരും, ഡ്രസ്സ് അടക്കി കൊടുക്കേണ്ടി വരും, തേച്ച് കൊടുക്കേണ്ടി വരും. അവിടെ അവൾ അമ്മ തന്നെയാണ്, അല്ലെ ഭാര്യ തന്നെയാണ്. അപ്പോൾ ഈ എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു പാഷൻ്റെ പേരിൽ അല്ലെങ്കിൽ ആവശ്യങ്ങളുടെ പേരിൽ ഒരു പ്രൊഫഷനെ കൊണ്ടു നടക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു പെൺകുട്ടിയെ തളർത്താൻ പാടില്ല. ആ പെൺകുട്ടിക്ക് അവൾ ആവശ്യപ്പെട്ട പ്രോത്സാഹനവും അപ്രീസിയേഷനും കൊടുത്താൽ ഒരു പക്ഷേ ആൺകുട്ടികളെക്കാൾ ഒരു പടി കൂടി മുന്നിലേക്ക് കടന്നു വരാൻ അവൾക്ക് കഴിയും. അപ്പോൾ ആ ഒരു സ്നേഹവും സഹകരണവും കൂടി നമ്മുടെ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ, നമ്മുടെ ലേഡി ലോയേഴ്സിനും ഒക്കെ കൊടുക്കാൻ നമ്മുടെ ജുഡീഷ്യൽ ഓഫീസേഴ്സും അതുപോലെ സീനിയർ അഭിഭാഷകരും ഒക്കെ മുൻകൈ എടുക്കണം. ഇപ്പോൾ തോമസ് സാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യത്തെ ലേഡി ജൂനിയറാണ്, അതിനുശേഷം മിനിമോള് വന്നു. അപ്പോൾ ഒരിക്കലും ഞങ്ങൾക്ക് വണ്ടിക്കൂലിക്ക് പൈസ വീട്ടിൽ നിന്ന് മേടിക്കേണ്ടി വന്നിട്ടില്ല. എന്തായിരുന്നാലും ഒരാഴ്ചയിൽ ഒരു 100 രൂപയെങ്കിലും സാറ് ഞങ്ങൾക്ക് തന്നിരിക്കും. അന്ന് എനിക്ക് വാഴക്കുളത്തുനിന്ന് വരാനെങ്ങാണ്ട് 2 രൂപയോ 1 രൂപയോ എങ്ങാണ്ട് ബസ് ഫെയർ ഡെയിലി. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 കരുതൽ എല്ലാ സീനിയേഴ്സും ജൂനിയേഴ്സിന് കൊടുത്താൽ ഒരുപക്ഷെ അവരിത് ഇട്ടിട്ട് പോവില്ല.
അവരിത് സ്ട്രഗിൾ ചെയ്ത് പിടിച്ച് നിൽക്കാനുള്ളൊരു ശ്രമമെങ്കിലും അവർ നടത്തും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന നമ്മളെല്ലാവരും നമ്മുടെ കൂട്ടത്തിലുള്ളവരെ കൂടി ആ രീതിയിൽ കൈപിടിച്ചുയർത്താനും അർഹതപ്പെട്ടവരെ അതാത് സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ, നമുക്കറിയാം ഇതിപ്പോൾ ഒരു സീനിയറിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജൂനിയേഴ്സ് ഇത്ര പേര് അല്ലെങ്കിൽ ഇവരെല്ലാം ഓരോരോ നിലകളിൽ നിന്ന് പറയുമ്പോൾ ഏറ്റവും ഗുരുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം തരുന്ന ഒരു ചിന്തയാണ്. അതുപോലെ ജൂനിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സീനിയർ ഇന്നും ഇത്രയും ഊർജ്ജസ്വലതയോടെ പ്രാക്ടീസ് ചെയ്യുന്നു, ഇപ്പോഴും നല്ല രീതിയിൽ പ്രൊഫഷനിൽ തിളങ്ങുന്നു എന്ന് പറയുമ്പോഴും ഏതൊരു ജൂനിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളവും വളരെ സന്തോഷം തരുന്നൊരു കാര്യം. അങ്ങനെ എല്ലാ തരത്തിലും ഇന്ന് ഈ സന്തോഷം നിറഞ്ഞ അവസരത്തിൽ നിങ്ങളോടൊപ്പം ഇന്ന് വന്ന് എല്ലാ മുഖങ്ങളെയും കാണാനും പഴയ ഓർമ്മകളെ പുതുക്കാനും ഒക്കെ അവസരം ലഭിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും, be intelligent, handsome gentleman like M M Thomas sir. Thank you.